Biggboss malayalam season seven live അപ്ഡേറ്റിലേക്ക് പോവാം. ന്യായീകരണങ്ങളുടെ കുത്തൊഴുക്ക് ബിഗ് ബോസ് വീട്ടിൽ നടക്കുകയാണ്. ആ ലൈവ് കണ്ടപ്പോൾ മനസ്സിലായ ഒരു കാര്യം, ആര്യൻ അവിടെ ഇരുന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. ആര്യന്റെ ചിരിയും പല ആംഗ്യങ്ങളും ഗോഷ്ഠികളുമൊക്കെ കണ്ടിട്ട് അപ്പാനി ചിരിച്ചിട്ടുണ്ട്. റെന ഒന്നോ രണ്ടോ തവണ ചിരിച്ചിട്ടുണ്ട്. റെനയൊക്കെ വളരെ സീരിയസ് ആയിട്ട് ശൈത്യയുടെ സ്റ്റോറി കേട്ടോണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇടയ്ക്കാണ് ഇത് സംഭവിക്കുന്നത്. ഇത് അറിയാതെ സംഭവിച്ചു പോകുന്നൊരു കാര്യമാണ്. ഇത് സ്വാഭാവികമായിട്ട് അടുത്തിരുന്ന ഒരാൾ ഇങ്ങനെ എന്തെങ്കിലും ഗോഷ്ഠി കാണിക്കുമ്പോൾ സംഭവിച്ചു പോകുന്നതാണ്. ഈ ലൈഫ് സ്റ്റോറി പറയുന്ന ആളിനുണ്ടാവുന്ന വിഷമം കേൾക്കുന്ന ആളിനുണ്ടാകണമെന്ന് വാശി പിടിക്കാൻ പറ്റില്ല. ഓരോരുത്തരുടെ അനുഭവം എന്ന് പറയുന്നത് അവരവരുടേതാണ്. ഇപ്പൊ എൻ്റെ അനുഭവം ഞാൻ വന്നെന്ന് പറയുമ്പോൾ അത് നിങ്ങൾക്ക് ഫീൽ ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഉണ്ടോ? അങ്ങനെ ഇപ്പോൾ നമ്മളൊക്കെ ഇവരുടെ, ഞാൻ ഇവരുടെ ആരുടെ അനുഭവം കേട്ടിട്ടിരുന്ന് കരയാറൊന്നുമില്ല. അതിനർത്ഥം അവരോടൊന്നും സ്നേഹമില്ലെന്നോ ആ അനുഭവങ്ങളെ വിലമതിക്കുന്നില്ല എന്നൊന്നുമില്ല. ഓക്കെ, അവരവരുടെ അനുഭവം പറയുന്നു. എല്ലാ മനുഷ്യനും അവൻ്റെ ജീവിതത്തിൽ ഒരു സ്ട്രഗിളിങ് പീരീഡ് ഉണ്ടാവും. അത് വളരെ വേദനിപ്പിക്കുന്നതായിരിക്കും. അല്ലാതെ ഇനി എത്ര സമ്പന്നനെന്ന് പറഞ്ഞാലും മുകേഷ് അംബാനിയുടെ അടുത്ത് പോയി ചോദിച്ചാൽ മൂപ്പർക്ക് പറയാൻ ഒരുപാട് കണ്ണീരിന്റെ കഥയുണ്ടാവും. അദ്ദേഹത്തിന്റെ മകനെ കൊണ്ട് അദ്ദേഹം അനുഭവിക്കുന്ന വിഷമങ്ങളുണ്ടാവും. ലോകത്തെ ഏറ്റവും വലിയ കോടീശ്വരനാണ്. അപ്പോൾ മനുഷ്യന് എത്ര സമ്പന്നനായാലും എത്ര ദരിദ്രനായാലും എത്ര ഹാപ്പി ആയിട്ട് ജീവിക്കുന്നു എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ ജീവിതത്തിലും അവരെ വേദന കൊണ്ട് പൊളയ്ക്കുന്ന ഒരുപാട് അനുഭവങ്ങളുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഈ ശൈത്യ ആ സ്റ്റോറി പറഞ്ഞുകൊണ്ടിരുന്നപ്പോ റെന ഫാത്തിമ ഡിസ്റെസ്പെക്ട് ചെയ്തു എന്ന് പറയുന്നത് രണയോടുള്ള ആർക്കെങ്കിലുമൊക്കെ ആ ക്യാരക്ടർ ഇഷ്ടമല്ലാത്തത് കൊണ്ട് മാത്രം പറയുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആര്യന്റെ ആ ഒരു ചിരി കണ്ടിട്ട് അവിടെ പലർക്കും ചിരി വന്ന കൂട്ടത്തിൽ റെനയ്ക്കും വന്നു. പക്ഷെ അതിനെ ആര്യനോട് ഫൈറ്റ് ചെയ്യാൻ പേടിയായതുകൊണ്ട് റെന ഫാത്തിമയുടെ മണ്ടയ്ക്ക് കയറുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്തൊക്കെ തെറിയാണ് ആ പെൺകുട്ടിയെ വിളിച്ചത്, ഒരു മര്യാദ വേണ്ടേ? ഇപ്പൊ ഞാൻ റെന ഫാത്തിമയെ വിമർശിക്കുന്ന ഒരാളാണ്. അവരുടെ ആംഗ്യങ്ങളും ചേഷ്ടകളും ഗോഷ്ഠികളും വളരെ മോശമാണെന്ന് പറഞ്ഞുകൊണ്ട് ദാ ഇന്നലെയും ഞാൻ നോക്കിയ വീഡിയോ ഇട്ട ആളാണ്. പക്ഷെ അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്ന് പറഞ്ഞ് റെന ഫാത്തിമ എല്ലാ കാര്യത്തിലും തെറ്റാണ് എന്ന് എങ്ങനെയാണ് പറയാൻ പറ്റുക? ഒരു മര്യാദ വേണ്ടേ? ഏ അവരെ അങ്ങ് ചാർജ് ചെയ്ത് കയറിപ്പോവാണ്. ഈ തന്റെ ഇടം ആര്യനോട് ഇവരാരും കാണിച്ചില്ല. അഭിലാഷും കാണിച്ചിട്ടില്ല, സാബുവും കാണിച്ചിട്ടില്ല. മാറിയിരുന്ന് വലിയ ഡയലോഗ് അടിക്കുന്നല്ലാതെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം മൂലകാരണമായ ആര്യനോട് അവർക്കിത് പറയാനുള്ള ധൈര്യമില്ല. സ്ത്രീകളാണെങ്കിൽ അവരുടെ മണ്ടയ്ക്ക് കയറാൻ ഒരു കുഴപ്പമില്ല, അങ്ങ് ചാടി അങ്ങ് കയറും. മെയിൽ കണ്ടസ്റ്റൻസിന്റെ അടുത്ത് ഫൈറ്റ് ചെയ്യാൻ എന്താ പേടിയാണോ? എനിക്ക് അത് മാത്രമേ ഉള്ളൂ. റെന ഫാത്തിമ അല്ലെങ്കിൽ തന്നെ ചിരിച്ചെങ്കിൽ തന്നെ അവർ ക്വസ്റ്റ്യൻ ചെയ്യാൻ ഇവരാര്? ശൈത്യയെ നോക്കിയാണ് ചിരിച്ചതെന്ന് അവർക്ക് പറയാൻ പറ്റുമോ? അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമല്ലേ. റെന കരയണോ ചിരിക്കണോ അല്ലെങ്കിൽ അങ്ങോട്ട് തിരിയണോ തിരിയണ്ടെന്നൊക്കെ അവരുടെ അവകാശമാണ്. തീർച്ചയായിട്ടും നമ്മളൊരു മര്യാദ കാണിക്കണം, അതില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരാൾ ഒരു അവരുടെ ലൈഫ് സ്റ്റോറി പറയുമ്പോൾ മുമ്പിൽ കാണാനിരിക്കുന്നവരൊരു മര്യാദയൊക്കെ കാണിക്കണം. പക്ഷേ അത് ആർക്കും ആരുടെ മേൽ അടിച്ചേൽപ്പിക്കാനൊന്നും പറ്റില്ല. അവർ ചിരിക്കാൻ പാടില്ല, അങ്ങോട്ട് നോക്കാൻ പാടില്ല, ഇതിൽ തന്നെ ഫോക്കസ് ചെയ്തിരിക്കണമെന്നൊക്കെ പറയും. താൻ ആരുവാ?
എനിക്കത് മനസ്സിലാവാതെ ഉള്ളൂ. എനിക്കിതിനകത്ത് ആർക്കൊക്കെ യോജിക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്കിത് കണ്ടപ്പോൾ അങ്ങനെയാണ് തോന്നിയത്. ഇത്രയും ഷോ ഓഫ് ഇറക്കേണ്ട കാര്യമൊന്നും അവിടെ ഇല്ല. മാത്രമല്ല റെന ഫാത്തിമയുടെ അടുത്ത് അത് ഇറക്കേണ്ട ഒരു കാര്യവുമില്ല. അവരതില് അതിന്റെ അറിയാ, അത് അപ്പാനി പറയുന്നുണ്ട്. അപ്പാനി രണയുടെ അടുത്തിരുന്ന ആളാണ്. എന്താണ് അവർ അതിൽ നിഷ്കളങ്കരാണെന്ന് അപ്പാനി പറയുന്നുണ്ട്, അക്ബർ പറയുന്നുണ്ട്. കാരണം അതൊരു ഗ്രൂപ്പിസത്തിന്റെ ഭാഗമായിട്ടല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. ആര്യൻ അവിടെ കാണിച്ച ഗോഷ്ഠികൾ കണ്ട് ചിരിച്ചു പോയി എന്നുള്ളത് കൊണ്ട് ഇത്രയും അവരെ പച്ച തെറി വിളിക്കാൻ എന്തൊക്കെ വൃത്തികേടാ വിളിച്ചു പറഞ്ഞത്. അവരുടെ ബോയ് ഫ്രണ്ടിനെ അവരവിടെ വലിച്ചിട്ടില്ലേ? തെമ്മാടിത്തരം കാണിച്ചിട്ട് അത് മാസാണ്, അത് മറ്റേ വലിയ സംഭവമാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണത് അംഗീകരിക്കാൻ പറ്റുന്നത്? സാമാന്യ യുക്തി കൊണ്ട് ചിന്തിച്ചാൽ അതൊന്നും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.